കൊതു കുത്തി കിടക്കുവാ, ഞാൻ കൊണ്ടുപോയില്ല. അമ്മയ്ക്ക് സാരി ഇഷ്ടമല്ലായിരുന്നു. ഒരു വെള്ളയിലെ പൂക്കളുള്ള സാരി, പിന്നെ ഒരു നീലയിലെ പൂക്കളുള്ള സാരി, ഷിഫോണിന്റെ രണ്ടും രണ്ടിനും 200 ബ്ലൗസാണ് ഇട്ടിരിക്കുന്നത്. അപ്പം എനിക്ക് എന്തുമാത്രം സാരി ഉണ്ടായിരിക്കും ചിന്തിച്ചാൽ മതി. ഇത് അപ്പം ഇത്രയും സാരി ബ്ലൗസ്, ഇത്രയും തുണി എടുത്ത് കാശ് കളഞ്ഞു.
ഡബ്രാക്ക ആബ്രാക്ക ഡബ്രാക്ക ജബ്രാക്ക ജുബ്രാക്ക സിംഗ് സിംഗ് ജുബ്രാക്ക ഡബ്രാക്ക. Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനില്ലേ നട്ടുച്ച നേരത്തെ ഒരു വഴി വരെ പോവാണ് കേട്ടോ. നല്ല വെയിലാണേ. ഞാൻ ഇന്നലെ വൈകിട്ട് ഞാൻ കുറച്ച് തുണി അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്ന് രാവിലെ കൊണ്ടുപോയി ടെറസിലിട്ടേ. നല്ല വെയിലായ എൻ്റെ തുണിയുടെ കളറൊക്കെ പോയോ ദൈവത്തിനറിയാം. പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ എന്നോർത്ത് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പം എന്നോട് കുറേ പേര് ചോദിച്ചു, ടെറസിലൊക്കെ ഇട്ട തുണി പെട്ടെന്ന് പോവില്ലേ, കളറ് മങ്ങില്ലേ, പൊടി പറ്റില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. പൊടിയൊന്നും പറ്റില്ല. ഇവിടെയൊക്കെ അടിച്ചു വരാൻ ഒത്തിരി ഉണ്ട്. ഇലയൊക്കെ കുറേ വീണിട്ടുണ്ട്. ഇപ്പോൾ ഇല കൊഴിയണ സമയമാണ് നമ്മുടെ തേക്കിൻ്റെ റബ്ബറിൻ്റെയൊക്കെ. ഒപ്പം തളിരിലകൾ വരുകയും ചെയ്യുന്നുണ്ട്. പഴയ ഇലയൊക്കെ കണ്ടോ, കരിഞ്ഞ് ഉണങ്ങിയിരിക്കുക. അപ്പം ഞാൻ എൻ്റെ സാരി ബ്ലൗസ് കുറച്ച് അലക്കി ഉണങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇനി കയറണം എനിക്ക്. അപ്പം കുറേ സാരി ബ്ലൗസ് എനിക്ക് കുത്തഴിക്കാനുണ്ട്. കുറച്ച് ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. സാരികളുണ്ട്. സാരി അമ്മച്ചാണ് എന്നോട്, ഞാനൊന്ന് കിടന്ന് ഉറങ്ങിയേ. അയ്യോ, ഇന്നും നാളെ കൂടെയൊക്കെയല്ലേ ഉള്ളൂ പകലുറക്കം. അപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, തുണിയെല്ലാം ഇപ്പോൾ കളറ് മങ്ങിപ്പോകും, സാരിയെല്ലാം പോയി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. സാരിയുണ്ട്. അപ്പോഴേ ഇത് നേരെ അങ്ങിട്ടാ ഒരു കാര്യം ചെയ്യേണ്ട, ബക്കറ്റിനകത്ത് ഇച്ചിരി ചെറുതായിട്ട് വെള്ളമുണ്ട്. അയ്യോ, എൻ്റെ നീല ഷോളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പണ്ടൊരു ഷോൾ അഴയിലിട്ടിട്ട് പോലും കരിഞ്ഞ് കരിഞ്ഞ് കരിയില പോലെ ആയിട്ടോ. ബക്കറ്റിനകത്ത് ചെറുതായിട്ട് വെള്ളമുണ്ട്. ഒരു ഷോളിട്ടിട്ട് തുണിയിടാമെന്ന് കരുതി. ഇനി ആൻസ് ഇവിടെ ഉള്ളപ്പോൾ വേണം നമുക്ക് വീടിൻ്റെ മോളടിച്ച് വാരാൻ. അതായത് സാറ്റർഡേയോ സൺഡേയോ വന്ന് അടിച്ചു വാരണം.
ആൻസും കൂടെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് വയ്യ. പിന്നെ നമ്മൾ തന്നെ അടിച്ച് വാരിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ പേർക്ക് പറയും അവനെ കൂട്ടിയില്ലാന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കി ബഹളം ഉണ്ടാക്കി. പിന്നെ എവിടെയെങ്കിലും കരിയില കണ്ടുപിടിച്ച് അത് അടിച്ച് അവൻ്റെ കൂടെ അടിക്കാൻ നിൽക്കേണ്ട വരും. ഇതിന് അമ്മച്ചിക്ക് വാങ്ങിച്ചു കൊടുത്തൊരു സാരിയാണ് കേട്ടോ. തൊടുപുഴ മഡോണ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞൊരു കടയുണ്ടായിരുന്നു, ഇപ്പം അതില്ല. വലിയൊരു കടയായിരുന്നു, പണ്ടത്തെ കടയായിരുന്നു. തൊടുപുഴ ഒരുപാട് ടെക്സ്റ്റൈൽസൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേ മഡോണ അങ്ങ് പോയി. പിന്നെ ഒരു സാരി വാഗക്കാട്ടെ അമ്മ വാങ്ങിച്ചു സാരി കാണിച്ചു കേട്ടോ. ഇനിയും കിടക്കുന്നുണ്ട് കുറച്ചാടെ അലക്കാൻ. വേണ്ട, ഒരു തവണ എങ്ങാണ്ട് ഞാനിത് കൊടുത്തിട്ടുള്ളത്, ഒറ്റ തവണ. വീട്ടിൽ ചെന്നിട്ട് വേണം ഇതെല്ലാം മടക്കി വെക്കാൻ. ഭാഗ്യത്തിനേ നമുക്കൊരു സൈഡിലാ വെയിലുള്ളൂ കേട്ടോ, ഒരു സൈഡിൽ വെയിലില്ല. ഞാൻ തൊടുപുഴ സീമാസിന്ന് വാങ്ങിയൊരു സാരി കേട്ടോ, ഷിഫോൺ ടൈപ്പ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഷിഫോൺ ടൈപ്പ് മോഡൽ സാരികളാണ്. ഉടുക്കാനും അലക്കാനും ഉണങ്ങാനും നടക്കാനും ഒക്കെ എളുപ്പം ഷിഫോണാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത എന്തെന്നറിയോ, എല്ലാവർക്കും ഇഷ്ടമുള്ള മോഡലാണ് കോട്ടൺ. എനിക്ക് കോട്ടൺ സാരി ഉടുക്കാനും ബുദ്ധിമുട്ടാണ്, അലക്കാനും ബുദ്ധിമുട്ടാണ്, ഉടുത്തോണ്ട് നടക്കാനും ബുദ്ധിമുട്ടാണ്. ഞാൻ സെറ്റ് സാരിയൊക്കെ ഉടുത്താലില്ലേ ഒരു 5 മിനിറ്റ് അതും കൊണ്ടിരുന്ന് 5 മിനിറ്റുള്ള അത് അവിഞ്ഞ് കഞ്ഞിവെള്ളം പരുവത്തിലായിപ്പോവും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാരി കാണിച്ചു കേട്ടോ, ഈ സാരി. കാരണം എന്താണെന്ന് പറയാം കേട്ടോ. ദൈവമേ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഉണങ്ങി കരിയുമല്ലോ, അല്ലേ തന്നെ ഉണങ്ങി കരിഞ്ഞിരിക്കുന്നത്. എൻ്റെ ദൈവം തമ്പുരാനെ, നല്ല വെയിലാണ്. മഴക്കാലമാകുമ്പോൾ പറയും നശിച്ച മഴയാണ്, വെയിലാകുമ്പോൾ പറയും പൊരിഞ്ഞ വെയിലാണല്ലേ. ഈ സാരി കണ്ടോ, അടിയിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് പൂക്കള, മുകളിലേക്ക് വരുമ്പോൾ ഒന്നുമില്ല കേട്ടോ, ചുമ്മാ നോർമൽ പ്ലെയിനായിട്ടിരിക്കും. ഭയങ്കര ഇഷ്ടമുള്ള സാരിയാണ് ഇതൊക്കെ. പണ്ടത്തെ സിനിമയിലൊക്കെ ഷീലാമ്മയും ശാരദാമ്മയൊക്കെ ഉടുത്തോണ്ട് നടന്നിരുന്ന സാരികളുടെ ആ ഒരു മോഡലാണ് കേട്ടോ. എനിക്ക് വാഗക്കാട്ടെ അമ്മ തന്ന, കല്യാണം കഴിഞ്ഞ് തന്ന സമയത്ത് അമ്മയ്ക്ക് സാരി ഇഷ്ടമല്ലായിരുന്നു. അയ്യോ, സാരി ആണെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു വീട്ടിൽ ഇരിക്കുമ്പോൾ, എൻ്റെ സാരിയെല്ലാം പൂത്ത് പോവുമോ, ഇതെല്ലാം ഇനി എന്നെങ്കിലും ഉടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഓർത്ത് എന്ത് വിഷമായിരുന്നറിയാവോ. 5 വർഷമായിട്ട് സാരിയല്ല അലമാരിക്കകത്ത് ഇങ്ങനെ ഇരുന്ന് ശ്വാസം മുട്ടുക. വെളിയിലിരിക്കുന്ന എനിക്ക് അതിനേക്കാൾ ശ്വാസം മുട്ടെൻ്റെ സാരികളൊക്കെ ഇനി എന്ന് ഉടുക്കാൻ പറ്റും. നമ്മളങ്ങനെ പോകുന്നില്ലല്ലോ എങ്ങും. പിന്നെ ഒരിടയൊക്കെ ഞാൻ ഈ സാരി എല്ലാം എടുത്തിട്ടിരുന്ന് റീൽ ചെയ്യുമായിരുന്നു. എനിക്ക് ഭയങ്കര സമയം പോകണ്ടേ. അപ്പോൾ ആളുകളൊക്കെ ഓർക്കുമായിരിക്കും ഇതിന് വട്ടാണോ, വേറെ ഒരു പണിയില്ലേ ഈ റീലും ചെയ്തുകൊണ്ടിരിക്കാനെന്ന് ഓർക്കും. പക്ഷേ എൻ്റെ സാരിയൊക്കെ എടുത്ത് നമ്മളൊരു തവണയെങ്കിലും ഒന്ന് ഉടുത്തൊക്കെ ഒന്ന് കഴുകൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ലാണ്ടിരിക്കൂല. അപ്പോൾ ഞാനങ്ങ് റീൽ ചെയ്യുമായിരുന്നേ. ഇതൊരു സെറ്റ് സാരിയാണ് കേട്ടോ, കണ്ടോ. അയ്യോ, സാരി സെക്ഷൻ എല്ലാം കൂടെ തീർന്നപ്പോഴത്തേക്ക് നമ്മുടെ ബക്കറ്റ് നിറഞ്ഞല്ലോ. 6 സാരി എടുത്തില്ലേ. ഓ, ഇനി ഇതെല്ലാം സാരി ബ്ലൗസെല്ലാം എടുക്കട്ടെ. ഇനി എല്ലാം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പോകും മൊത്തം. എനിക്ക് സത്യത്തിൽ പാകമുള്ള ബ്ലൗസ് മൊത്തം ഞാൻ കഴുകിയിട്ട് ഒത്തിരി സാരി ബ്ലൗസ് എനിക്കിപ്പം പാകമല്ലെന്നേ. ഞാനോർക്ക് എനിക്ക് അങ്ങനെ വണ്ണം വെച്ചോ എന്നെനിക്ക് സംശയമായിപ്പോയി. കാരണം പഴയ ചുരിദാറൊക്കെ കയറും, സാരി ബ്ലൗസൊന്നും കയറത്തില്ല. ഒന്നുമില്ലാതെ മൊത്തത്തിൽ ഉണങ്ങി കിട്ടിയിട്ടോ ഉച്ചയായപ്പോഴത്തേക്കും. ഈശോയെ, ഇനി എന്തേലും ഉണങ്ങാനുണ്ടെങ്കിൽ വീട്ടിനകത്ത് കൊണ്ടിടുകയുള്ളൂ. ഇവിടെ ഇട്ടാൽ എൻ്റെ തുണി മുഴുവൻ പോകും. എല്ലായിടത്തും കൊണ്ടുപോകണ ചുരിദാറൊക്കെ ഉണ്ട്. കയ്യിലേക്ക് എടുക്കുക, ഞാൻ വേറെ ബക്കറ്റ് എടുത്തില്ല. ഷോള് നമ്മൾ വന്ന ഭാഗത്തേക്ക് വെയിലായിട്ടുണ്ട്. ഇനി ഞാൻ ചെന്നിട്ട് വേണം സാരി ബ്ലൗസൊക്കെ എടുത്ത് നോക്കാനും തയ്ക്കാനും ഇരിപ്പുണ്ട്. പുതിയ ബ്ലൗസ് പീസ് അമ്മച്ചിക്ക് തയ്ച്ചു കൊടുക്കാനിരിപ്പുണ്ട്, എനിക്ക് തയ്ക്കാനിരിപ്പുണ്ട്.
അമ്മച്ചറിയാം എനിക്ക് ആ നീല ബ്ലൗസും തയ്ച്ചു തന്നെന്ന്. നീ അമ്മച്ചി ജീവിതത്തിൽ നീല കളർ ബ്ലൗസ് ഇട്ടിട്ടില്ല. കുറച്ചൊക്കെ ഉണങ്ങാനുണ്ട്, പക്ഷെ ചിലത് ഇവിടെ ഇട്ടിട്ട് പോണില്ല. ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കളറിൽ കിട്ടത്തില്ല നമുക്ക്. വീടിനകത്തിട്ടാ ഒരു ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും. വെള്ളയൊന്നും കുഴപ്പമില്ലായിരുന്നു, ലെഗിൻസൊക്കെ. ഞാനിനി ഇതും പിടിച്ചോണ്ട് എങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ഓക്കെ, Eureka eureka. Service wire വന്നിരിക്കുന്നതാണ് ഇതിലെ. അയ്യോ, കൈ കൈ കിടക്കുന്നു കണ്ടോ. സാരിക്ക് വെയിറ്റില്ല കേട്ടോ. സ്റ്റെപ്പിന് അധികം പൊക്കമൊന്നുമില്ലേ, പോർച്ചിൻ്റെ മുകളിലേക്കാണ് സ്റ്റെപ്പ്. ബാസ്കവേ, അയ്യോ എൻ്റെ കൈ. എന്തൊരാശ്വാസം. അപ്പം നമ്മൾ തുണികളൊക്കെ എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹലോ, how are you? എന്നെ കാണാണ്ട് നിലത്തിറങ്ങി കക്കുവാർന്നോ? എന്നെ ചവിട്ടുന്ന ചവിട്ട് കണ്ടോ? ഞാൻ അവനെ കൊണ്ടുപോയില്ല. എടാ, എനിക്ക് നിന്നെ ചെയിനെ പിടിച്ച വലിച്ച് മോള് വരെ കൊണ്ടുപോയി ഈ തുണിയും കൂടെ എടുത്തോണ്ട് വരാൻ എനിക്ക് വയ്യ. തല്ലണ നോക്കിക്കേ, എനിക്ക് വയ്യാണേ. അടുത്തേക്ക് വരണ്ട നിന്നോട്. എൻ്റെ ഞാൻ വന്നപ്പോ ഞാൻ അതോ തൊടണ്ടാന്നോ എന്നാ പറയണേ? ഞാൻ കൊണ്ടുപോയില്ലാന്നോ? അപ്പം ഞാൻ നാളെ കഴിഞ്ഞ പോലെ പോകുമ്പോ നീ എന്താ ചെയ്യും? ഒട്ടക്കിരിച്ചണല്ലോ. എന്നെ പോര് കൊത്തുന്നാണ്ടോ? ഇതെന്തുവാ ഇതാ? ആ ചോട കൊഞ്ചമാണ് അങ്ങ് കിടന്ന് എണ്ണാണേ. ചവിട്ടണ ചവിട്ട് നോക്കിയാ ഇത്തോണ്ട് നിൽക്കണോ? ഈത്തോണ്ട് നിൽക്കണോണേ? ഈട്ടോണ്ട് നിൽക്കണോണേ?
കൊതി കുത്തി കിടക്കുവാ. ഞാൻ കൊണ്ടുപോയില്ല, കുഞ്ഞു കൊച്ചല്ലേ ഞാൻ കൊണ്ടു നടക്കാൻ. ഓ, കിടക്കണ കിടപ്പ് നോക്കി എന്ത് പാവാ. നിങ്ങൾക്കൊക്കെ എന്താ തോന്നണെന്ന് പറ. ഇതിൻ്റെ കിടപ്പ് കണ്ടിട്ട്, ഇതുപോലുള്ളൊരു കൂട്ടൻ്റെ കിടപ്പ് കണ്ടിട്ട്, കീപ്പ് കണ്ടിട്ട്. എന്നോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. പകല് മൊത്തം എൻ്റെ അടുത്ത് ഇരിക്കുമല്ലേ, ഭയങ്കര അറ്റാച്ച്മെൻറ്റ്. എന്നെ കണ്ടില്ലേ ഭയങ്കര വിഷമം. ഞാൻ വല്ലയിടത്തൊക്കെ പോയിട്ട് വരുമ്പോൾ എന്നെ പിടിച്ച് തല്ല് വെച്ച് തരും. നല്ല രാവിലെ തുണിയിടാൻ മുകളിൽ കയറിപ്പോയിട്ട് ഇറങ്ങി വന്നപ്പോൾ പിന്നെ തൂണിലവിടെ കെട്ടിയിട്ടേക്കുമായിരുന്നു. ഞാൻ വന്ന വഴി എനിക്കിട്ട് 4 ചവിട്ടും കുറച്ച് ഉമ്മയൊക്കെ തന്ന്. ഇപ്പം ചവിട്ടണ ചവിട്ട് നോക്കിയേ. ഡാ ഫാനിട്ട് തന്നോടാ, ഫാനിട്ട് തന്നോടാ കുഞ്ഞിക്കള്ള. നിലത്തിറങ്ങി കിടക്കുമായിരുന്നു ചെറുക്കൻ. എന്നാ പറ്റിയേ? സങ്കടം വന്ന് കൊതി കുത്തിയോ? ആൻസ് പോലും ഇതുപോലെ കൊതി കുത്താറില്ലല്ലോ, പിണങ്ങാറില്ലല്ലോ. ഇതൊരു വല്ലാത്ത പിണക്കായി പോയല്ലോ കുഞ്ഞു ചെവിയാ. ചെവിയുണ്ടോ? ഫാനിട്ട് തരാം ചെറുക്കനെ. നോയ്സ് ആകും വീഡിയോയിൽ, അതാ ഞാൻ ഫാൻ ഇടാത്ത. മനസ്സിലായോ? ചിക്കന് കാട്ടൊക്കെ കിട്ടട്ടെ അല്ലേ ചിക്ക? അപ്പോൾ ഞാൻ ബാക്കി ജോലിയിലേക്കൊക്കെ കടക്കട്ടെ. മെടി ഒക്കെ സെപ്പറേറ്റ് വേഗം വേണ്ട കേട്ടോ.
ആദ്യം മടിയാ.
അങ്ങനെയൊന്നുമില്ല, കിട്ടണത് നിങ്ങൾ ഞാൻ സെപ്പറേറ്റ് ആക്കിക്കോളാം.
ഈ നനഞ്ഞത് നന-
അത് മാറ്റി വെക്കാം, അത് ഉണങ്ങാനും വെക്കാം. നനവുള്ള അങ്ങോട്ട് വെച്ചോട്ടോ. പക്ഷെ ഇതെന്താടാ ഇങ്ങനെ ഇരിക്കണേ?
എന്നാ?
ഇതിങ്ങനെ ഒരു രണ്ട് അതിനകത്തേക്കിടാ. ടോപ്പും അതാ, അത് ഇവിടെ കിടക്കട്ടെ.
അത് ആ.
അതെ,
ഇത് കൈ, ഈ കൈ.
ഉണങ്ങിട്ടില്ല. അതാ സാരി ബ്ലൗസ്. ഇതാടാ ചുരിദാറ്, ഷോള്, ഷോള്, ചുരിദാറ്. നിങ്ങളൊന്നും മിണ്ടാത്ത.
നീ എന്ത്?
ഓ, ഇത് വെക്കാൻ ഭയങ്കര പാടാ.
ഉം.
അങ്ങനെ നാടാ ആൻസൂട്ടനും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ തുണിയൊക്കെ മടക്കി വെക്കാമെന്ന് കരുതിയേ. പക്ഷെ വന്നിരുന്നിരുന്നിരുന്നിരുന്ന് ആൻസൂട്ടനെ പോയ ബുക്ക് ഇതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ചില ബുക്കിന്റെ എന്നതാടാ പോയത്?
Toyota Toyo to you Brown paper.
ബുക്കിന്റെ എന്താടാ പോയത്? Brown paper കീറിപ്പോയേ. അതെല്ലാം പിന്നെ നമ്മൾ രണ്ടാമത് പൊതിഞ്ഞു കൊടുത്ത്. വേഗം താടാ. എടാ ആ ബ്ലൗസ് എന്നാ വാരുത്താ. ഓക്കെ, നീ എന്തുവായി കാണിച്ചു വെക്കണം? ആ സാരി പോയി എടുത്തോണ്ട് വേണോ വെച്ചാ? ഇതൊക്കെ കുറച്ച് 2-3 നമുക്ക് ഉണങ്ങി കിട്ടാനുണ്ടായിരുന്നേ. അത് നമ്മൾ ഇതിനകത്തേക്കുള്ളതൊക്കെ തീർന്നില്ലേടാ? ഇതിനകത്തേക്കുള്ളതൊക്കെ തീർന്നില്ലേ? എടാ ആ മുടി എടുത്തിട്ട് ആ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടിട്ട് വന്നേടാ. വേഗം വാടാ, അടുത്ത സാരി എടുത്ത് താടാവേ. ഇവിടെ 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 ഇതിൻ്റെ ഒരു സാരി ബ്ലൗസ് ഇതിൻ്റെ ഒരു പീസ് ഞാൻ ഇതിൽ ചേർത്തതാ. ഈ സാരിക്ക് നീളം കുറച്ച് കുറവാണ്, അതുകൊണ്ട് അതാ വെള്ള കാണുന്നത്. ഞൊറിച്ചിൽ കിട്ടത്തില്ലായിരുന്നു. ഞാനെങ്ങനെ മിണ്ടാതെ നിൽക്കണേ? ഏ, ഇതിനകത്തൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നിനക്ക് ഭയങ്കര കൊഞ്ചലാണ്, മര്യാദയ്ക്ക് വർത്താനം പറയണമെന്ന്. നീ സ്കൂളിൽ ചെന്ന് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കണതാ കൂട്ടുകാരുടെ അടുത്താ?
അല്ല അല്ല,
എടാ വേഗം വേഗം അടുത്ത സാരി എടുത്താടാ, നോക്കി നിൽക്കാതെ.
അറിയാ മടക്ക.
നിനക്ക് ഒന്നും മിണ്ടാനില്ലേടാ? നിനക്കൊന്നും മിണ്ടാനില്ലേ? പിന്നെ നീ മിണ്ടാത്ത എന്നതാ? എന്തോരം കാര്യങ്ങൾ പറയാ, എല്ലാവരോടും സംസാരിക്കാലോ.
അപ്പൊ ഇതൊരു സാരിയാണ്.
എടാ നിനക്ക് എനിക്ക് കുറേ സാരി ഇല്ലേടാ, നിനക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി ഏതാ?
ആ, അതിൽ ആ എനിക്കാ കൊറേ അതിൽ എനിക്ക് ഇഷ്ടമുള്ളത് എനിക്കിത് ഇത് തന്നെ.
ആ പറ.
എനിക്ക്
നിൽക്കാനോ?
ആ ആ അതെ, ഇത്.
ഏതാ
എനിക്കിഷ്ടം പർപ്പിൾ, ഇങ്ങനെ പല കളറായിട്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാരി ഏതാന്ന് പറയടാ.
ഏറ്റവും ഇഷ്ടപ്പെട്ടതാ, ഏറ്റവും ഇഷ്ടപ്പെട്ട
ആ, കുറെ ഒത്തിരി സാരി ഉണ്ടല്ലോ. ഉള്ള സാരികളിലെ ഇത്രയും സാരിയൊക്കെ ആർക്കെങ്കിലും ഉണ്ടോന്ന് ഞാനിപ്പോൾ ഓർക്കുക. ഒരുപാട് സാരിയുണ്ട്.
ദേ ഇത് വയലറ്റ്.
അതാണ് ഇഷ്ടം
ഇതല്ലേ നിനക്ക്?
എനിക്കോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി ഒരു വെള്ള സാരി ഉണ്ട്, ഒരു വെള്ളയിൽ പൂക്കളുള്ളത്.
വെള്ള സാരി ഇതല്ലേ? ഇതല്ലേ
അതൊന്നുമല്ല,
ഇത്? ആ, അത് കവറാ.
ഒരു വെള്ളയിൽ പൂക്കളുള്ള സാരിയും പിന്നെ ഒരു നീലയിൽ പൂക്കളുള്ള സാരി, ഷിഫോണിൻ്റെ രണ്ടും. രണ്ടിനും 200 രൂപ താഴെ എങ്ങാണ്ടേ വിലയുള്ളൂ.
നീലയില് പൂക്കളുള്ള ഇതല്ലേ?
അതൊന്നുമല്ല, എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരികൾ ഉടുക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ ഏറ്റവും കൂടുതൽ ഉടുത്ത, എടാ പാമ്പ് കയറിയില്ലടാ ഒരു ദിവസം ആ സാരി, വെള്ളയിൽ പൂക്കളുള്ള സാരി,
വെള്ളയില് പിങ്ക് പൂക്കളല്ലേ? പിങ്ക് ചോപ്പ് ചോപ്പ്.
ചുവപ്പ്.
അത് ഈ സാരി അല്ലേ അമ്മേ? അല്ല.
പിന്നെ എനിക്ക് എൻ്റെ ആദ്യമായിട്ട് ഞാൻ ഉടുത്ത സാരി എനിക്കിഷ്ടം. ഓ, ഇതിനകത്ത് സാരി ഇപ്പൊ ഒതുങ്ങത്തില്ല. ഞാൻ ഇവിടെ അടുത്ത വേഗം എടുത്തതാണ്. അതെന്തുവാണേ?
അപ്പൊ അതെടുത്തേക്കണ്ടേ?
ഏത്?
അത്
അത് വെക്കണം, വേറെ എവിടെയെങ്കിലും വെക്കണം.
ഞാനും അവിടെ നടക്കാം,
നീ വിട്ടേ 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 വിട്ടേടാ.
ഞാനും അവിടെ നടക്കട്ടെ അമ്മേ.
വേണ്ട, നിനക്കറിയത്തില്ല.
അത് നോക്കാം, നിങ്ങളും മടക്കിയാല്.
നീ മാറിക്കാ, ഞാനിതൊന്ന് മടക്കട്ടെ, കണ്ണറിയാൻ പറ്റണില്ല.
എന്റെ തുമ്പാണ് എടുക്കണ്ടേ? രണ്ട് തുമ്പും.
ചുമ്മാ രണ്ട് തുമ്പുമല്ല, ഒരേപോലെ ഓരോ അറ്റങ്ങൾ വേണം എടുക്കാൻ. അത് കറക്റ്റ് അകവും പുറവും നോക്കിയിട്ട് വേണം എടുക്കാൻ. സാരിക്ക് രണ്ട് സൈഡുണ്ട്. ആ ഇങ്ങോട്ട് വിട്ടാടാ വിട്ടാടാ, എടാ വിട്ടാടാ
ഇത്
പിരിച്ചു കെട്ടി വെച്ചാ ചെറുക്കൻ.
അതെനിക്ക് നേരെ.
ഈ അരിക എടുത്തതാ. ആ നീ വിട നീ വിട നീ വിട. എടുത്ത സാരി മടക്കാൻ നിൽക്കണം. എൻ്റെ കൂടെ വർക്ക് ചെയ്ത സെലീന മിസ്സിൻ്റെ BEd പഠിച്ചപ്പോൾ യൂണിഫോം ആയിരുന്നു ഈ സാരി എന്ന് സെലീന എന്നോട് പറഞ്ഞു. ഞാനൊരു ദിവസം ഉടുത്തോണ്ട് പോയപ്പോൾ ഞാനിത് സീമാസിന്ന് വാങ്ങിയതാണ്.
ഇത് ഈ സീമ ഇതാണോ ഈ സീമ?
ആ ഇത് സെയിം സാരി ആയിരുന്നു അവരുടെ BEd uniform. ഞാനോർത്തത് എവിടെ നിന്ന് ഒപ്പിച്ചെന്ന്. ഇതാണെങ്കിൽ ഒട്ടും കട്ടിയില്ലാത്ത സാരിയാണ്, യൂണിഫോമായിട്ടൊന്നും ചുറ്റാൻ പറ്റിയ സാരിയേ അല്ലായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുള്ള സാരി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമായിട്ട് ആധാർ കാർഡ് വന്നു കഴിഞ്ഞപ്പം ജോജോ ചേട്ടൻ എന്നെ ആധാർ കാർഡ് എടുപ്പിക്കാനായിട്ട് കൊണ്ടുപോയത്. അന്നേരം ഈ സാരി ഉടുത്തോണ്ടാണ് ഞാൻ പോയത്. അറിയാവോ നിനക്കാ?
ഉണ്ടേ അറിയാം. ആറാ ഇതെല്ലാം ഇത് എവിടെ കയറ്റും? ഇത് പിടിച്ചേ, ഇത് പിടി. ഇപ്പൊ സാരി വെക്കാൻ സ്ഥലമില്ലടോ. ഒരലമാരി ഇങ്ങടെ വാങ്ങണ്ട വരും.
ഒരെണ്ണം കൂടി വേണം.
വാങ്ങിയിട്ട് അലമാരി അവിടെ വെക്കും.
ഇതിന്റെ മുകളിൽ വെക്കാം ചെരിച്ച്.
അയ്യോ, ഈ ഓൺലൈനിലൊക്കെ സാരി വെക്കണേ കുട്ട, ഇങ്ങനെ ബാഗ് അലമാരി പോലത്തെ സംഭവം കിട്ടും. അതിന് ഒരെണ്ണം നോക്കണം.
ഇങ്ങനെ ഫിക്സ് ചെയ്യണ സാധനം
ഫിക്സ് ഒന്നും ചെയ്യണ്ട. ഇത്ര തീർന്നോ?
മാറിയിരിക്കുന്നു.
അയ്യാ, അലമാരി സാരി വെക്കാൻ മാത്രമായിട്ടുള്ളതാണ്. അതങ്ങ് അവിടെ കൊണ്ട് വെച്ചാൽ, ഇവിടെ ഈ മുറിയിൽ എവിടെയെങ്കിലും വെച്ചാലേ.
വാ.
പിന്നെ സാരി ബ്ലൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സാരി ബ്ലൗസ് കണ്ടിട്ടുണ്ടോ? ഇത് ഫുള്ള് സാരി ബ്ലൗസാണ് കേട്ടോ, കുത്തി നിറച്ച് വെച്ചേക്കുവാണേ. അയ്യാ, പിന്നെതാ ഈ ഒരു പെട്ടി ഫുള്ള് സാരി ബ്ലൗസാ. അടുക്കി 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 വെച്ചേക്കും. അപ്പൊ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അടയ്ക്കാൻ ഭയങ്കര പാടാ. എടാ നിന്റെ ബാഗ് അടച്ചു വെച്ചേ, ഞാൻ ചുമ്മാ ഒന്ന് കാണിക്കാം. ആരും സാരി ബ്ലൗസ് കണ്ടിട്ടില്ലല്ലോ.
ഇങ്ങോട്ടാക്കാം.
അത് മിക്കതും എനിക്ക് പാകമല്ലാത്തതാണ് കേട്ടോ. പാകമല്ലാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെ എത്തത്തില്ല, ഭയങ്കര ഫിറ്റായിട്ടിരിക്കണത് കണ്ടോ. ഇത് ഫുള്ള് സാരി ബ്ലൗസാണ് ഇരിക്കുന്നത്. അപ്പം എനിക്ക് എന്തുമാത്രം സാരി ആയിട്ടായിരിക്കും ചിന്തിച്ചാൽ മതി. ഇത് അപ്പം ഇത്രയും സാരി ബ്ലൗസ്, ഇത്രയും തുണി എടുത്ത് കാശ് കളഞ്ഞോന്ന് ചിന്തിക്കണ്ടേ. നമ്മുടെ സാരി വിത്ത് ബ്ലൗസോട് കൂടിയ സാരിയാണല്ലോ ഇപ്പം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പം അങ്ങനെ സാരി എല്ലാം എടുത്ത് വിത്ത് ബ്ലൗസ് കിട്ടിയപ്പോൾ ഞാനതെടുത്തിട്ട് സ്വന്തമായി തയ്ച്ചതാണ് കേട്ടോ. തയ്യൽ പഠിക്കുന്ന സമയത്ത് തയ്ച്ചതും പഠിച്ച് കഴിഞ്ഞ് <laughs> തയ്ച്ചതൊക്കെ ഉണ്ട്. തയ്യൽ പഠിച്ചാൽ ഞാൻ വെളിയിലൊന്നും പോയി പഠിച്ചിട്ടില്ല കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് പഠിച്ചത് യൂട്യൂബ് നോക്കിയിട്ടുള്ള തട്ടിക്കൂട്ടുകളൊക്കെ ഉള്ളേ. പക്ഷെ ഞാൻ അത്യാവശ്യം സാരിയൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കും കേട്ടോ. വലിയ തരക്കേടില്ലാതെയൊക്കെ ഞാൻ സാരി ബ്ലൗസ് തയ്ക്കും. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടേ. എന്നാണെങ്കിലും കോമഡി എൻ്റെ കാര്യം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജോലികളൊക്കെ ഇവിടെ കഴിഞ്ഞു. അടുക്കളയിലെ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി വെച്ചിട്ടോ. അതിനകത്തിന് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇവിടെ മൊത്തം കില്ലം കിരിച്ചിട്ടേക്കും. എടാ നീയാണോടാ ഇത് ഈ കോലത്തിലാക്കിയത്?
ഏതാ?
ഇത്
ഞാനാദ്യം മറ്റേ ന്യൂസ് പേപ്പറിന്റെ അത് മാത്രമേ എടുത്തുള്ളൂ. Double battery super gold.
മുടിയേ ഇനിയിപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകണില്ല, മുറിയിലേക്ക് നനഞ്ഞ് തോർത്ത് കൊണ്ട് പോകണില്ല.
സൂപ്പർ ഗോൾഡിന്റെ ഡബിൾ ബാറ്ററി ഉണ്ട്.
ഇത് എലിയ ഇതൊക്കെ വെട്ടും, അതിനകത്തേക്ക് വല്ല എടുത്ത് വെക്കാൻ നോക്ക്. അപ്പോൾ അതേ നമ്മൾ അടുക്കള മൊത്തം ക്ലീനാക്കി പാത്രങ്ങളെല്ലാം കഴുകി വീട് തറയും കൂടെ തുടച്ചിട്ടു കേട്ടോ. അതുകൊണ്ട് നമ്മളിനിയിപ്പോൾ അങ്ങോട്ട് പോകണില്ലേ. ഇത് ഇവിടുത്തെ ലൈറ്റ് കിടത്തിയോ?
ആ
ബാ ദോശയ്ക്കുള്ള മാവ് കൂടെ അരച്ച് വെച്ചു. 2 ദിവസമായിട്ട് ദോശയായിരുന്നു. ഗോതമ്പ് പൊടി തീർന്നു പോയി, അരിപ്പൊടിയും തീർന്നു പോയി. നമ്മൾ പിന്നെ പ്രത്യേകമായിട്ടൊന്നും വാങ്ങാൻ പോയില്ലടാ. അതിനകത്ത് വെള്ളം ഉണ്ടോടാ വെച്ചാ? എനിക്ക് ഇച്ചിരി കുടിക്കാൻ തരുമോ? അതെങ്ങോട്ട് ഒഴിക്കുക? ഇച്ചിരി ദാഹിക്കുക. മതിയോ?
സൂപ്പർ ഗോൾഡിന്റെ ഡബിൾ ബാറ്ററി.
ആ ചെയർ അങ്ങോട്ട് നീക്കിയിട്ടേരെ, ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പോരെ. ബാസ്കവേ ഓടിയാ വന്നതേ, കണ്ട ഓടിയാ വന്നേ. നമ്മൾ കിടക്കാൻ വന്ന അവനവൻ്റെ സാധനം പിടിച്ച് അവനെ ഇവിടെ ഈ അരികിൽ ആൻസിൻ്റെ അരികിൽ കിടക്കുമെങ്കിലുവേ അവൻ രാത്രി കിടക്കുന്ന എവിടെയാണെന്നറിയാമോ? രാത്രി ആകുമ്പോൾ അവനൊന്നുമില്ല എൻ്റെ കാൽച്ചോട്ടി കിടക്കും കേട്ടോ. അല്ലെങ്കിൽ അവൻ നിലത്തിറങ്ങി കിടക്കും. കാൽച്ചോട്ടി കിടന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവൻ നിലത്തിറങ്ങി കിടക്കും. എടാ ഇതൊക്കെ എടുത്ത് പറക്കി കളഞ്ഞാർന്നോ?
ആ അതെ, രണ്ടു മൂന്നൊക്കെ അങ്ങോട്ട് കൊണ്ട് ടെറസിന്റെ ബാക്കി ഇച്ചിരി ഇവിടെ നിലത്തിറക്കുന്നുണ്ട്.
2-3 എണ്ണം. അപ്പൊ ബാക്കിയോ? അയ്യോ.
രണ്ടു മൂന്ന് വെച്ചാൽ കുറേ അങ്ങോട്ട് പറക്കി കൊണ്ട് സ്റ്റാപ്ലേഴ്സിൻ്റെ അതൊക്കെ.
ആ ഞാനിന്നൊരു പടം വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ റൈറ്റിംഗ് ബോർഡായിരിക്കുന്നത്. റൈറ്റിംഗ് ബോർഡ് നമ്മൾ മാറ്റിയില്ലായിരുന്നു. അയ്യാ, അങ്ങനെ അവിടെ ജോലികളൊക്കെ കഴിഞ്ഞ് അമ്മച്ചി കിടക്കുവാണ് കേട്ടോ.
ഒരു മാജിക് കാണിക്കട്ടെ, മാജിക്
സമയമില്ല, വൈൻഡപ്പ് ചെയ്യാൻ വന്നതാ.
പെട്ടെന്ന് കാണിക്കാം. ഇതൊരു ബാറ്ററിയാ, രണ്ട് അയ്യോ രണ്ട് ചേർന്നിരിക്കുക. നീ അത് കണ്ടിട്ട് പറഞ്ഞേക്കരുത് കേട്ടാ.
ആ നന്നായിട്ട് വൃത്തിക്ക് സംസാരിക്കാം.
ഇലക്ട്രിക് ഇത് ഞാൻ രണ്ടായിട്ട് മാറ്റും, രണ്ടായിട്ട്.
ആ
നീ നോക്കി കാണൂട്ടോ, അത് പറയരുത്. അത് ഞാൻ പറഞ്ഞോളാം. ആബ്രാക്ക ഡബ്രാക്ക ആബ്രാക്ക ഡബ്രാക്ക ജബ്രാക്ക ജുബ്രാക്ക സിങ് സിങ് ജുബ്രാക്ക ഡബ്രാക്ക. ഉയ്യോ, അതങ്ങനെ.
ഓ ഭയങ്കര വലിയ അത്ഭുതമായിപ്പോയി. അപ്പോൾ ആൻസിൻ്റെ മാജിക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും.
ഞാൻ പുതിയ
This signing off, Bindu and Ans.
Bindu and Ans. Bye.
Bye.